ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു ചുമയുണ്ട്. ഞാനേ ഒരു കാര്യം, ഒരു സർപ്രൈസ് കാണിക്കാം എല്ലാവരെയും കേട്ടോ. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി, കൂട്ടുകാരി നല്ല എൻ്റെ സ്വന്തം സഹോദരിയാണെന്ന് വേണം എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ. ആ അത് തന്നെ എന്ന് വേണം പറയാൻ. നമുക്ക് കൊടുത്തു വിട്ട സാധനങ്ങൾ കാണണോ? കാണിക്കാവേ. ദാ ചക്ക, പച്ചച്ചക്ക. ഈ വർഷം ചക്ക കഴിച്ചില്ലെന്ന് പറഞ്ഞതിന് പാവം എന്നോട് പറഞ്ഞു, ചേച്ചി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറ ചേച്ചി, ഞാൻ ചേച്ചിക്ക് ചക്ക കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അപ്പം നമുക്കിവിടെ നമ്മുടെ ഇവിടെ ഒരു ഒരു പയ്യൻ വരുന്നുണ്ടായിരുന്നു, വൈഫും കൂടെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആൾ വരുന്നുണ്ട്, പറ്റുമെങ്കിൽ കൊടുത്തു വിടാൻ പറഞ്ഞു. ഞാൻ എൻ്റെ കൊച്ചു കൊടുത്തു വിട്ട സാധനം ഇത് ചക്ക, ചക്കക്കുരു, പേരയ്ക്ക. പേരയ്ക്ക കണ്ടോ, പേരയ്ക്ക എന്ത് ബുദ്ധിമുട്ടിയിട്ടായിരിക്കും പാവം ഇതൊക്കെ കൊടുത്തു വിട്ടു. നല്ല പേരയ്ക്ക, അവരുടെ പേരേന്ന് പറിച്ച് കൊടുത്തു വിട്ട പേരയ്ക്കയാണ്. പിന്നെതാ ഉണ്ടമുളകും കാന്താരി മുളകും കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ലതാ. ഉണ്ടമുളക് കാന്താരി മുളക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലുണ്ട്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതാണ് ഇഷ്ടം പോലെ. പാത്രത്തിൽ ഇടണം വേണ്ടേ. ഉണ്ടമുളകുണ്ട്, കാന്താരി മുളകുണ്ട്. ഏ പിന്നെ വാളംപുളി. കഷ്ടം, ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല. കൊടംപുളി, മീൻപുളി, കൊടംപുളി ഇല്ലേ മീൻ കറി വെക്കും അതെ. ഇനിയും കാണിക്കാനുണ്ട് സാധനം. നാരങ്ങ അച്ചാർ, കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടെ അച്ചാർ, നെല്ലിക്കായ നെല്ലിക്കായും കാന്താരിയും കൂടെ ഉപ്പിലിട്ടത്. എനിക്ക് കൊടുത്തുവിട്ട സാധനങ്ങളാണിത്. ഞാൻ ഇതിനെങ്ങനെയാണ് നന്ദി പറയുന്നത് എനിക്കറിയാം. അവരോട് എനിക്ക് നന്ദി പറയേണ്ട കാര്യമില്ല, കാരണം എൻ്റെ കൂടപ്പിറപ്പ് പനി അവരെനിക്കെന്നും ഇത് തന്നുകൊണ്ടല്ല. ഞാൻ എന്ന് അവരെ പരിചയപ്പെട്ട അന്ന് മുതൽ അതെൻ്റെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് എനിക്ക്. ഇതുപോലെ തന്നെ ഒരാളുണ്ട് തിരുവനന്തപുരത്ത്, അതും എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ്. ഇവർ രണ്ടുപേരും എനിക്ക് സ്വന്തം കൂടപ്പിറപ്പ് തന്നെ. ഇവരെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്യരായിട്ട് കാണത്തില്ല, ഒരിക്കലും. ഈ സാധനം തന്നുകൊണ്ട് മാത്രം പറയുന്നല്ല കേട്ടോ, അല്ലെങ്കിലും അവരെ ഞാൻ എപ്പോൾ പരിചയപ്പെട്ടോ അന്നേരം എല്ലാം അവരെനിക്ക് എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന് അവർ സംസാരിച്ചിരിക്കുന്നത്. എന്തും എല്ലാം എനിക്കൊരു സപ്പോർട്ടാണ് അവർ. ഏത് സമയം നമ്മളിപ്പം ഞാനൊരു മെസ്സേജ് വിട്ടില്ലെങ്കിൽ പോലും അതുങ്ങൾ എന്നോട് മെസ്സേജ് വിട്ട് ചോദിക്കും, അറിയോ? അതാണ് ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ എൻ്റെ കൂടെ നമ്മുടെ കൂടപ്പിറപ്പോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും നമ്മളൊരു മെസ്സേജ് വിട്ടാൽ പോലും അതിന് റിപ്ലൈ തരാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഇവരങ്ങനല്ല. ഇപ്പം എനിക്ക് ഞാനൊരു മെസ്സേജ് വിട്ടില്ല ഉടനെ അതുങ്ങൾ എനിക്ക് മെസ്സേജ് വിട്ട് ചോദിക്കും. ഞാൻ അവരെനിക്ക് മെസ്സേജ് വിട്ടില്ല ഉടനെ ഞാൻ അവർക്ക് മെസ്സേജ് വിട്ട് ചോദിക്കും. പക്ഷെ ഓൺ the spot അവരെനിക്ക് അന്നേരം തരാൻ പറ്റിയില്ലെങ്കിൽ പോലും അവരെനിക്ക് പിന്നെ അതിനുള്ള മറുപടി എനിക്കവർ തരും. മനസ്സിലായോ? പക്ഷെ ചിലരൊക്കെ നമ്മൾ മെസ്സേജ് വിട്ടാൽ പോലും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അതിന് മറുപടി തരാത്ത ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മുടെ ചങ്കിനെ തകർക്കുന്നു. അത് നമ്മൾ ഇത്രയും ദൂരെ ഇരുന്ന് നമ്മുടെ മെസ്സേജ് വിടുമ്പം അതിനൊരു റിപ്ലൈ അവർക്ക് തരാനുള്ള സമയമില്ല. നമ്മൾ ഓർത്തോണം, അത് മനഃപൂർവ്വം തരാത്തതാണ്. അതൊക്കെ അതൊക്കെ ചീറ്റ് ചെയ്യല്ലേ, അത് വേണ്ട, പോട്ടെ. എനിക്കതൊന്നും ഒരു വിഷയമല്ല. എനിക്കിപ്പോൾ എന്നെ സ്നേഹിക്കാനും എൻ്റെ മെസ്സേജ് കാണാനും എനിക്ക് റിപ്ലൈ തരാനും എൻ്റെ രണ്ട് പിള്ളേരെൻ്റെ കൂടെ വലുത വലത് കൈയായി ഇടത് കൈയായി രണ്ടുപേരും എനിക്കുണ്ട്. അതെനിക്ക് മാത്രം ഒരു സമാധാനമുണ്ട്. സത്യം പറയാം, സ്വന്തം കൂടപ്പിറപ്പ് പോലും ചെയ്യാത്തതാണ് എനിക്ക് ഈ കുഞ്ഞെനിക്ക് തന്നു വിട്ടിരിക്കുന്ന സാധനങ്ങൾ. ഏഹ് ഞാൻ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. മനസ്സിലായി? അതാണ് സ്നേഹമെന്ന് പറയുന്നത്. കൊടുക്കുന്നതിലോ വാങ്ങിക്കുന്നതിലോ അല്ല, ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹമുണ്ടല്ലോ, അതാണ് ഈ പ്രകടിപ്പിച്ചത് മൊത്തം ഈ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന ആൾക്കാർ എനിക്ക് കൊണ്ടു തന്ന സാധനം ഞാൻ കാണിക്കാനേ. എനിക്ക് ഇവിടെ ഉണ്ടായിരുന്ന സാധനം അത് പിന്നെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ, എനിക്ക് വേണമെന്ന് പറഞ്ഞതിന് ഞാൻ അവർ വാങ്ങിച്ചു കൊണ്ട് തന്നു കേട്ടോ. പിന്നെ ചേമ്പുണ്ട്, ചേമ്പ് കൊടുത്ത് വിട്ട് ഇവർ ഇവരെനിക്ക് ചേമ്പ് കൊണ്ടു തന്നു. അപ്പോൾ വന്നില്ലേ ഒരു ഫാമിലിക്കാർ, അവരെനിക്ക് ചേമ്പ് കൊണ്ടു തന്നു, ചെറിയ ചേമ്പ്. അവരോട് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് നൈറ്റ് വേണമെന്ന് പറഞ്ഞതിന് രണ്ട് നൈറ്റി, ഒന്നിത് ഒന്നാണ് ഈ നൈറ്റി. അങ്ങനെ രണ്ട് നൈറ്റി, പിന്നെ ഐലൈനറുണ്ട്, പിന്നെ ഒരു ഇതുണ്ട് സിംഗാർ. സിംഗാർ എനിക്ക് ഇവിടെ തൊടാൻ വേണ്ടിയാണ്, എൻ്റെ തീർന്നു പോയത്. ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് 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 അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് അവർ അവർ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ് സിംഗാർ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടോ, സിംഗാറും ഈ ഐലൈനറും. പിന്നെ എനിക്ക് അവർ പ്രത്യേകം ചേമ്പ് കൊണ്ട് തന്നിട്ടുണ്ട്.
അപ്പം ഇതിനൊക്കെ ഞാൻ അതുങ്ങളോടല്ലേ നന്ദി പറയുന്നത്. മുകളിലിരിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്, പുള്ളിയോടാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോഴുള്ളൂ അത് സത്യം പറഞ്ഞുകൊണ്ടല്ലോ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഇതാണ്. എനിക്ക് അവരെ ഒരിക്കലും മറക്കാം, അവരെ ഒരിക്കലും കൈവിടത്തില്ല. ഈ രണ്ട് എന്നെ വിജി എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്, വിജി രമേശ്, നമ്മുടെ രാധിക, രാധിക കുട്ടി. ഇവരെ രണ്ടിനും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഞാൻ എടുത്ത് കളയത്തില്ല. അതെന്ത് വന്നാലും ഞാൻ അതുങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഞാൻ പറിച്ചു കളയത്തില്ല. എനിക്ക് കൊടു തരുന്നതിലും ഒന്നിലുമല്ല, പക്ഷെ അവരുടെ ആ ഓരോ വാക്കുകളുണ്ടല്ലോ, സ്നേഹത്തോടുള്ളൊരു വാക്ക്, അതാണ് അത് മതി. ഏതവസ്ഥയിലും നമുക്ക് വലത് കയ്യിൽ ഇടത് കയ്യിൽ താങ്ങാൻ ഒരാളുണ്ടല്ലോ, അതൊരു സമാധാനമാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പം ഇത്രയൊക്കെ എനിക്ക് അവർ കൊടുത്തു വിട്ടു. എനിക്ക് അതുങ്ങളോട്, എനിക്ക് ആ രാധികയോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. നന്ദി പറയാൻ പറ്റത്തില്ല, കാരണം അവളെൻ്റെ സഹോദരിയാണ്. എനിക്കതുകൊണ്ട് നന്ദി പറയണമെന്ന് പറ്റത്തില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ പരിചയപ്പെട്ട ഒരു മാസമായതേ ഉള്ളൂ, ഒറ്റ മാസം. ബിജിയിൽ കൂടി ഞാൻ ഈ കുഞ്ഞിനെ പരിചയപ്പെടുന്നത്. ബിജി ഒരു ഗ്ലോ ബ്ലോഗറാണ്. ആ ബിജിയിൽ കൂടിയാണ് ഞാൻ ഈ രാധികനെ പരിചയപ്പെട്ടത്. പക്ഷേ നമ്മൾ വീടിനടുത്താണ്, വീടിനടുത്തുള്ള ആണ്, നമ്മുടെ മാവേലിക്കരയുള്ള ആളാണ്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് മോളെ, ഒരുപാട് ഒത്തിരി thanks. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.